ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ആവേശ പോരാട്ടത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. ഇന്ത്യയും ശ്രീലങ്കയും ആതിഥേയരാകുന്ന ടി20 ലോകകപ്പിന് ഈ മാസം 7-ന് തിരിതെളിയും. സ്വന്തം മണ്ണിൽ കിരീടമുയർത്താൻ പടയൊരുക്കം നടത്തുന്ന ഇന്ത്യ ഇപ്പോൾ ചില ചോദ്യങ്ങൾ വല്ലാതെ അലട്ടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സഞ്ജു സാംസണോ അതോ ഇഷാൻ കിഷനോ, ആര് ഓപ്പൺ ചെയ്യും? വൻ പ്രതീക്ഷയോടെയാണ് സഞ്ജു സാംസണെ ഇന്ത്യ ഓപ്പണിംഗിലേക്ക് പരിഗണിച്ചത്. എന്നാൽ മോശം ഫോം സഞ്ജുവിന് തിരിച്ചടിയാവുകയാണ്. അതേസമയം കിവീസിനെതിരായ പരമ്പരയിൽ പ്രത്യേകിച്ച് കാര്യവട്ടത്ത് നേടിയ തകർപ്പൻ സെഞ്ചുറിയോടെ ഇഷാൻ കിഷൻ ഒന്നാം നമ്പറിനായുള്ള തന്റെ അവകാശവാദം ശക്തമാക്കിയിരിക്കുകയാണ്. ഇഷാനെ ഓപ്പണറാക്കണമെന്ന ആവശ്യം മുൻ താരങ്ങളിൽ നിന്നുൾപ്പെടെ ഉയർന്നുണ്ടെങ്കിലും കാര്യങ്ങളത്ര എളുപ്പമല്ല. ഇഷാൻ ഓപ്പണറായാൽ മൂന്ന് പ്രശ്നങ്ങൾ ഇന്ത്യ നേരിടേണ്ടി വരും. അതിലാദ്യത്തെ പ്രശ്നം ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷന്റെ അഭാവമാണ്. Abhishek Sharma, ഇഷാൻ കിഷൻ ഇവർ രണ്ടുപേരും ഇടങ്കയ്യന്മാരാണ്. ഇവർക്ക് പിന്നാലെ മൂന്നാം നമ്പറിലെത്തേണ്ട തിലക് വർമ്മയും ഒരു ഇടങ്കയ്യനാണ്. ടോപ്പ് 3യിൽ മൂന്ന് ഇടങ്കയ്യന്മാർ വരുന്നത് എതിർ ടീം ക്യാപ്റ്റന് ഫീൽഡിംഗ് ക്രമീകരിക്കാനും ബൗളർമാർക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനും എളുപ്പമാക്കും. ഇത് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുമെന്ന് ഉറപ്പാണ്. ഇഷാന് വേണ്ടി ഓപ്പണിംഗിൽ മാറ്റം വരുത്തിയാൽ അത് ടീമിലെ മറ്റു താരങ്ങളെയും ബാധിക്കും. ലെഫ്റ്റ് റൈറ്റ് കോംബോ നിലനിർത്താൻ നാലാം നമ്പറിലെ വിശ്വസ്തനായ സൂര്യകുമാർ യാദവിനെ മൂന്നാം നമ്പറിലേക്ക് മാറ്റേണ്ടി വരും. നിലവിൽ നാലാം നമ്പറിൽ മികച്ച പ്രകടനം നടത്തുന്ന സൂര്യകുമാറിന്റെ ബാറ്റിംഗ് പൊസിഷൻ മാറ്റുന്നത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകാനാണ് സാധ്യത. മൂന്നാം നമ്പറിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന തിലകിനെയും അത് ബാധിച്ചേക്കും. മറ്റൊരു പ്രധാന കാര്യമാണ് സ്ഥിരത. സഞ്ജുവിനെ പോലെ തന്നെ ഇഷാന്റെ കാര്യത്തിലും ഈ ആശങ്ക നിലനിൽക്കുന്നു. അവസാന IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനായി ഒരു സെഞ്ചുറി നേടിയ ഇഷാൻ പിന്നീട് നിരാശപ്പെടുത്തിയത് എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇഷാനെ അമിതമായി വിശ്വസിച്ചിറങ്ങുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. കിവീസിനെതിരായ ടി20 പരമ്പരയിൽ സഞ്ജു 5 മത്സരത്തിൽ നിന്ന് നേടിയത് വെറും 46 റൺസാണ്. ടി20 ലോകകപ്പിന് മുമ്പ് ഇത് അംഗീകരിക്കാവുന്ന പ്രകടനമല്ല. സ്വന്തം തട്ടകമായ കാര്യവട്ടത്തും സഞ്ജുവിന് കാര്യമായൊന്നും ചെയ്യാനായിട്ടില്ല. കാര്യവട്ടത്ത് സഞ്ജുവിനെ കണ്ടത് വളരെ നിരാശയോടെയാണ്. വിക്കറ്റ് കീപ്പർ സ്ഥാനവും സഞ്ജുവിൽ നിന്ന് ഇഷാൻ കിഷനും നൽകി. സഞ്ജു ഇപ്പോൾ ഫോമിലല്ലെങ്കിലും അദ്ദേഹത്തെ പൂർണ്ണമായി തഴയുന്നത് ഉചിതമാകില്ല എന്നാണ് ഒരു വിഭാഗം ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. സഞ്ജുവിന്റെ പ്രകടനം ഇഷാനേക്കാൾ ഒരുപടി മുന്നിലാണെന്നത് സെലക്ടർമാരെ ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെ അനായാസം നേരിടാൻ സഞ്ജുവിനുള്ള കഴിവ് ലോകകപ്പ് പോലുള്ള വലിയ ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകും. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ പൂർണ്ണമായും കൈവിടാൻ ടീം മാനേജ്മെന്റ് തയ്യാറായേക്കില്ല. ഫെബ്രുവരി 7-നാണ് ഇന്ത്യയുടെ ലോകകപ്പിലെ ആദ്യ മത്സരം. 12-ന് നമീബിയയെയും 15-ന് പാകിസ്ഥാനെയും 18-ന് നെതർലൻഡ്സിനെയും നേരിടും. എന്നാൽ ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്ന നിലപാട് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ICC ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പാകിസ്ഥാൻ പിന്മാറിയാൽ നിർണായകമായ 2 പോയിന്റുകൾ ഇന്ത്യക്ക് ലഭിക്കും. കളിക്കാതെ തന്നെ പോയിന്റ് നേടാൻ ഇന്ത്യക്ക് സാധിക്കും. ആതിഥേയരെന്ന നിലയിൽ ഇന്ത്യക്ക് ഈ കിരീടം അനിവാര്യമാണ്. എന്നാൽ ഓപ്പണിംഗിൽ ഈ ആശയക്കുഴപ്പം പരിഹരിക്കാതെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനാവില്ല. സഞ്ജുവിന് ഒരവസരം കൂടി നൽകുമോ അതോ പ്ലേയിങ് ലെവലിൽ വലിയ അഴിച്ചുപണി നടത്തി ഇഷാനെ ഇറക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.